ഈ ഭാരതത്തിന്റെ ഭരണം കൈയടക്കുമെന്നും ഭാരതത്തെ മുസ്ലിം രാജ്യമായി പ്രഖ്യാപിക്കുമെന്നൊക്കെ ഇവരുടെ ആസൂത്രിതമായിട്ടുള്ള അജണ്ടയുടെ വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അത്തരത്തിൽ അതിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലേക്ക് ഇവിടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഈ നെഹ്റു എന്ന് പറയുന്ന ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഇവനെ പണ്ഡിറ്റ് എന്നൊക്കെ വിളിക്കാറ്. എന്നാൽ ഇവന്റെ യഥാർത്ഥത്തിലുള്ള നാമം എന്തെന്നും യഥാർത്ഥത്തിലുള്ള ബാപ്പയും ഉമ്മയും ഒക്കെ ആരാണ് എന്നൊക്കെ മുൻപ് നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. ആർക്കും ഗൂഗിളിൽ കയറി പരിശോധിച്ചാൽ മനസ്സിലാക്കാനാവും നെഹ്റുവിന്റെ ബാപ്പ ആരാണ് എന്നുള്ളത്. അച്ഛൻ എന്ന് പറയുന്നില്ല, ബാപ്പ എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ ഭാവിയിൽ ഇസ്ലാമിക ഭീകരന്മാർ കൈയടക്കാൻ വേണ്ടി എല്ലാ കുൽസിതങ്ങളും ചെയ്തു വെച്ചിട്ട് തന്നെയാണ് അവനൊക്കെ ചത്തുപോയിട്ടുള്ളത് എന്ന് പറയേണ്ടതുണ്ട്. ചത്തുപോയി എന്ന് പറയുമ്പോൾ സത്തുപോയി, അത്തരത്തിൽ മാന്യമായിട്ടുള്ള വാക്കല്ല എന്ന് പറയുന്നവരോട് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തെ ഒറ്റിയ, നമ്മുടെ രാജ്യത്തെ ചതിക്കുന്ന ഏതൊരുത്തനെയും ഇതേ സംസ്കാരത്തോടെ മാത്രമേ നമ്മൾ തിരിച്ചടിക്കേണ്ടതുള്ളൂ. ഇങ്ങോട്ട് എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് മാത്രമേ അങ്ങോട്ട് കൊടുക്കാൻ പാടുള്ളൂ.
ഓക്കെ, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ് ആള് അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ മുസൽമാനാണെന്നും അയാളുടെ അച്ഛൻ മുസൽമാനാണെന്നും അതൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് കുറെ വീഡിയോ ഇയാൾ ചെയ്ത് അതിന് മറുപടിയൊക്കെ നമ്മൾ കൃത്യമായിട്ട് വിത്ത് എവിഡൻസ് കൊടുത്തിട്ടുണ്ട്. അതാണ് vk baiju വാ തുറന്നാൽ മലമല്ലാതെ വേറെ ഒന്നും പുറത്തു വരില്ല. ഓക്കെ അല്ലേ? അത്രേ ഉള്ളൂ. മലം ഭൂതം, മലം ഭൂതാണ്. ഓക്കെ, ഒരു കൊതച്ചേച്ചി ഉണ്ട്. അതുകൂടാതെ അപ്പതാ തീട്ട ബൈജു. രണ്ടുപേരും കുറെ കാലങ്ങളായിട്ട് ഈ വൃത്തികേടുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും ശരിക്കും നമുക്ക് അങ്ങോട്ട് ദഹിക്കില്ല, അമ്മാതിരി സാധനങ്ങളാ പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ സ്വന്തം നാട്ടിലുള്ള ആളുകൾ പോലും ആളെ അടുപ്പിക്കാറില്ല, അടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അമ്മ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്, ഭാര്യ മക്കൾ ഒഴിവാക്കി പോയിട്ടുണ്ട്. ആള് ഏതൊരു കാട്ടിൻ്റെ ഉള്ളിൽ ആ ടോയ്ലറ്റിന് മുന്നിൽ ഇരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാധനമാണ്. എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറണല്ലോ, അതിനിപ്പോ ആൾക്ക് വീണ് കിട്ടിയ ഒരു സുവർണാവസരം ഇതാണ്. അതുകൊണ്ട് ഇത് വെച്ചുകൊണ്ട് കളിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ ക്രിസ്ത്യൻസിന്റെ നേരെയും ആള് പാഞ്ഞെടുത്ത് തുടങ്ങി. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ munampam വിഷയത്തില് ക്രിസ്ത്യൻസിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ ഗുണമൊന്നുമില്ല ബി ജെ പിക്ക് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ബി ജെ പി ഗുണത്തിന് വേണ്ടി, ഏത് രാഷ്ട്രീയ പാർട്ടി ഗുണത്തിന് വേണ്ടി തന്നെയാണ് ഓരോ ചെയ്യുന്നത്. വോട്ട് ബാങ്ക് ആണ്, വേറെ ലക്ഷ്യമൊന്നുമില്ല, ഇത് തന്നെയാണ്. ഓക്കെ, അപ്പൊ പ്രധാനമന്ത്രി ചത്തു എന്നൊക്കെ പറയുന്ന ഇവന്റെ നാക്ക് ഇത് എടുക്കേണ്ട സമയമൊക്കെ എന്നോ കഴിഞ്ഞു. ഓക്കെ, എന്തോ ആവട്ടെ, പുഴുത്ത് ചത്ത് ചീഞ്ഞ് നാറാനാണ് സാധ്യത. ഇയാളൊന്നും അങ്ങനെ അത്ര നല്ല രീതിയിലൊന്നും ആവൂല, ചാവൂല, അത് വേറെ കാര്യം. പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിനെ ചതിക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞല്ലേ. അങ്ങനെയാണെങ്കിൽ നീ ആർ എസ് എസ്സുകാരെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കണം. കാരണം ഇന്ത്യയിലെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയൊക്കെ കൃത്യമായിട്ട് നേരാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കള്ളനോട്ടൊക്കെ അടിച്ചിട്ട് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥേനൊക്കെ നല്ല ബാലൻസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെ കുറിച്ച് പറയണം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ പാകിസ്ഥാൻ ഒറ്റുകൊടുത്ത B J P M L A കുറിച്ചിട്ടൊക്കെ നീ പറയാം. അവർ കുറെ രാജ്യവിരുദ്ധ പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ നീ ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതേതര രാജ്യം എന്നൊക്കെ പറയുന്ന സാധനത്തിനെ മതരാജ്യമാക്കാൻ നീ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ഇതും ഒരു വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന സാധനവും അതുപോലെ തന്നെ രാജ്യവിരുദ്ധമായിട്ടുള്ള സാധനം തന്നെ. നീയും ഈ രാജ്യത്തിനെ ഒറ്റിക്കൊടുക്കുന്ന നല്ല അസല് യൂദാസാണ്.
അതുകൊണ്ട് തന്നെ വഖഫ് ബോർഡ്, വഖഫ് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്നു നരേന്ദ്രമോദിജി എന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദിജിയെ പ്രോത്സാഹിപ്പിക്കാനും അതല്ലെങ്കിൽ വലിയ പാടിപ്പുകഴ്ത്തലിനൊക്കെ ഇറങ്ങിയിട്ടുള്ള ക്രിസ്ത്യൻ, ഈ പറയുന്ന ഹിന്ദു, മതേതര ക്രിസ്ത്യനും മതേതര ഹിന്ദുവും പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കൃത്യമായിട്ട് രാജ്യസ്നേഹികളായിട്ടുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇത് ഇതിലെ വലിയ അപകടം മനസ്സിലായത് കൊണ്ട് തന്നെ ഇതിനെതിരെ ആകെ പടപൊരുതാൻ ആർ എസ് എസിനും ബി ജെ പിക്കും മാത്രമേ കഴിയൂ എന്ന് മനസ്സിലാക്കിയവരെ ആ വിഭാഗത്തെ ഞാൻ മാറ്റി നിർത്തുകയാണ്. പക്ഷെ
ഓഹോ, R S S B J P പടപൊരുതി വിജയിപ്പിച്ച എത്ര നല്ല നല്ല കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു തരണം കേട്ടോ. ബീഫ് നിരോധനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര അറിയുന്ന കാര്യമാണ് റോ. പിന്നെ മറ്റേ കാര്യമല്ലേ, ഒരു അമ്പലം ഉണ്ടാക്കിയില്ലേ നിങ്ങളൊരു പള്ളിയൊക്കെ, പള്ളി തകർത്തിട്ടൊന്നല്ല കേട്ടോ, വളരെ തൊട്ട് തലോടി തഴുകി അവിടെ വേറൊരു അമ്പലം ഉണ്ടാക്കിയല്ലോ, എന്താ രാമനോ സീതയോ എന്തൊക്കെ പറഞ്ഞിട്ട്. അതാണ്, അതിനൊക്കെ തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുള്ളൂ. അതിനപ്പുറത്തേക്ക് സമാധാനം ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. കാരണം നിങ്ങളെ അജണ്ട തന്നെ വേറെയാണല്ലോ. ഓക്കെ, അങ്ങനെ കുറച്ച് ഹിന്ദുക്കളും മുസൽമാന്മാരും ക്രിസ്ത്യൻസും ഒക്കെ ആർ എസ് എസിന്റെ ആ ഒരു മനോഭാവം കണ്ട് ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയിട്ടുണ്ടെന്നാ പറയുന്നത്. ഓ, നടക്കട്ടെ നടക്കട്ടെ.
ചതിയന്മാരായിട്ടുള്ള മതേതര ഹിന്ദുക്കൾ, അവർ ക്രിസ്ത്യാനികളുമുണ്ട്, അത് അവർ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കാം, കോൺഗ്രസ്സുകാരായിരിക്കാം. ഇത്തരത്തിലുള്ള ചതിയന്മാരെയുള്ള കാര്യം കാണാൻ വേണ്ടി കഴുതക്കാലും പിടിക്കാൻ വരുന്ന ഈ വർഗം കുറച്ച് അനുഭവിക്കേണ്ടതുണ്ട് എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ജിതിൻ ജേക്കബിനെ അറിയാത്ത ആളുകൾ കുറവാണ്. ജിതിൻ ജേക്കബ് ഒരു ക്രിസ്ത്യാനി തന്നെയാണ്. അദ്ദേഹം പറയുന്ന വാക്കുകളുണ്ടല്ലോ, അത് ആലേഖനം പൊന്നുകൊണ്ട് സ്വർണം കൊണ്ട് ആലേഖനം ചെയ്തു വെക്കണം. കാരണം ഇവിടുത്തെ മതേതര പട്ടമണിഞ്ഞുകൊണ്ട് ഇസ്ലാമിക ഭീകരന്മാരുടെ അമേദ്യം ഭക്ഷിച്ച് കൃമികീടങ്ങളായി നടക്കുന്ന ഇവിടുത്തെ മതേതര ഹിന്ദു മതേതര ക്രിസ്ത്യൻ ലേബലിലുള്ള ആളുകളുണ്ടല്ലോ, ചതിയന്മാർ, അവരെ കുറിച്ചാണ് അദ്ദേഹം കുറിച്ചിട്ടുള്ള ആ പോസ്റ്റ്. അതൊന്ന് വായിക്കുകയാണ്
എന്തുകൊണ്ടാണ് ഇവർ ചതിയന്മാരാവുന്നത് അറിയോ? അതായത് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും ഒക്കെ munampam വിഷയത്തിൽ അവരുടെ കൂടെ തന്നെയാണ്. പക്ഷെ അവരങ്ങനെയല്ല, നിങ്ങൾക്കെതിരെയാണ് എന്ന് എങ്ങനെയെങ്കിലും വരുത്തി തീർക്കേണ്ടത് വി കെ ബൈജുവിനെ പോലെയുള്ള ഇയാളുടെ പേരാണ് തീട്ടം കൊണ്ട് ആലേഖനം ചെയ്തു വെക്കേണ്ടത്. ജേക്കബ് എന്ന് പറയുന്ന ഒരാള് അയാളും ക്രിസ്ത്യൻ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം. അതായത് നമ്മൾ കുറെ ക്രിസംഗികളെ കണ്ടിട്ടുണ്ടോ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന B J P R S എസ്സുകാരെ support ചെയ്യുന്ന ക്രിസംഗികൾ ഒരുപാടുണ്ട്. പിന്നെ മുസ്ലിമിൽ പിറന്ന കുറെ ആളുകളുണ്ട്, ഫസൽ കാരാട്ട്, അതേപോലെ തന്നെ നമ്മുടെ അബ്ദുള്ളക്കുട്ടി, അങ്ങനെ കുറെ ഉണ്ട്. പിന്നെ അക്ബർ അലി, പേരൊക്കെ മാറി. അങ്ങനെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചാടി കളിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ ഒരു സമൂഹത്തിനെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇതിലേക്ക് ചാടിപ്പോയിട്ടുള്ളത്. ഓക്കെ, അവരെയൊക്കെയാണ് ഇപ്പൊ ഇവൻ സ്ഥിരം കഴിക്കുന്ന ഭക്ഷണത്തെ കുറിച്ചിട്ട് ചേർത്ത് വെച്ച് പറഞ്ഞത്.
ഞാനിവിടെ. യേശു ക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിനാണ് യൂദാസ് ഒറ്റുകൊടുത്തത്. വിശ്വാസികളായ മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളെ ഒറ്റുകൊടുക്കാൻ വിശ്വാസി സമൂഹത്തെ നയിക്കുന്നവർ തന്നെ ഉണ്ട് എന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അത്ഭുതം ഒന്നുമില്ല. നമുക്ക് നമ്മൾ പറയാം, മുനമ്പത്ത് അറുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങളാണ്, അതിൽ ഹിന്ദുക്കളുമുണ്ട് ക്രിസ്ത്യാനികളുമുണ്ട്. അവിടെ നിന്ന് കുടിയിറക്ക് ഭീഷണി, വഖഫ് എന്ന് പറയുന്ന മുസ്ലിം കൊടും ഭീകരതയ്ക്ക് മുൻപിൽ പകച്ചു നിൽക്കുന്നത്, അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദിജി കൃത്യമായിട്ടും ഈ വഖഫ് നിയമത്തിൽ ഭേദഗതി വേണമെന്ന് പറഞ്ഞ് അതിന്റെ നിയമം പാസാക്കാൻ നിൽക്കുമ്പോൾ അതിനെതിരെ നിലകൊണ്ടുകൊണ്ട് ഈ ക്രിസ്ത്യൻ സഹോദരങ്ങളെ, കുടുംബങ്ങളെ ഒറ്റുകൊടുത്ത ക്രിസ്ത്യൻ പുരോഹിതരുടെ പേരുകൾ ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്.
അതുകൊണ്ട് ഈ ക്രിസ്ത്യൻ പുരോഹിതരുടെ വാക്കും കേട്ടുകൊണ്ട് അവർക്ക് വേണ്ടി താളം തുള്ളുന്ന നിങ്ങൾ മനസ്സിലാക്കുക ക്രിസ്ത്യൻ സഹോദരങ്ങളെ, നിങ്ങളുടെ ഭൂമിയും ഈ പറയുന്ന വസ്തുവും വീടുമാണ് നഷ്ടപ്പെടുക. അല്ലാതെ ഈ പറയുന്ന ലോഹയിട്ട് നടക്കുന്ന സുഖ സൗകര്യങ്ങളിൽ ആ തുടിച്ചു നടക്കുന്ന ഒരു പുരോഹിതനും ഒന്നും നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് അയാളുടെ അത്തരത്തിലുള്ള ആളുകളെ അകറ്റി നിർത്തേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കേണ്ടത് ഓരോ ക്രിസ്ത്യാനികളും തന്നെ.
ഓക്കെ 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 ഈ മുനമ്പത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമ ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി ശ്രദ്ധിച്ചത് ശ്രമിച്ചതെന്നാ പറയുന്നത്. അത്ര വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ ആളുകളെ കണ്ട് ചേർക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് vk baiju നടത്തിയ ആ ഒരു പ്രസ്താവന ഉണ്ടല്ലോ, അതിന്റെ സത്യാവസ്ഥ എന്താ ജനങ്ങൾക്ക് മുഴുവനായിട്ട് അറിയാം. വഖഫ് ബോർഡിന്റെ കയ്യിൽ അത്യാവശ്യം നല്ല സ്വത്തുണ്ട്. ഈ സ്വത്തിന്റെ നടത്തിപ്പൊക്കെ നോക്കി നടത്താൻ ഒരു ഹൈന്ദവനായിട്ട് ഒരാളെ അതിന്റെ മുകളിൽ കൊണ്ടേ ഇരുത്തണം. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അത് പതുക്കെ അങ്ങ് തോണ്ടണം. ഇത്രേ ആഗ്രഹമുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് വേറെ ആഗ്രഹമൊന്നും ഇവർക്കില്ല. ഓക്കെ, അപ്പൊ ഒരു നിയമ ഭേദഗതി വരുത്തണമെങ്കിൽ വരുത്തിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിൽ കുറച്ച് മാറ്റങ്ങൾ, കുറച്ച് വിട്ടുവീഴ്ചക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനും കൂടി തയ്യാറാവണം, അല്ലെ? അതിന്റെ തലപ്പത്തേക്ക് ഒരാളെ കൊണ്ട് വെക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. ജില്ലാ കളക്ടർക്കോ അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനത്തിനോ ആ ഒരു സ്ഥലം ഇവരുടെ സ്ഥലമാണ് എന്ന് പറയുന്ന സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അത് ജനങ്ങൾക്കാണെങ്കിൽ ജനങ്ങൾക്ക്, വഖഫിനാണെങ്കിൽ വഖഫിന് കൊടുക്കാനുള്ള ആ ഒരു ഭേദഗതിയെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അത് ഗുണമുള്ള ഒരു കാര്യം തന്നെയാണ്. എന്റെ വീഡിയോസ് ഒക്കെ പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാവും ഞാൻ ആ ഒരു നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഇവർ പറഞ്ഞു വെക്കുന്ന സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള മുസൽമാനെയും ക്രിസ്ത്യൻസിനെയും ഹിന്ദുക്കളെയും ഒരുപോലെ ചേർത്ത് പിടിക്കാൻ കഴിവുള്ള, അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് ആർ എസ് എസ്സുകാർ എന്ന് പറയുന്നതിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. അതൊരിക്കലും നമുക്ക് അനുവദിക്കാൻ കഴിയുന്ന വാക്കുകളല്ല. കാരണം ഇത് തകർത്ത് ഭിന്നിപ്പിച്ച് കൈക്കലാക്കാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, പള്ളികളുടെ അടിയിലൊക്കെ വിഗ്രഹങ്ങളും ഇങ്ങനെ ഓരോന്നിങ്ങനെ പൊന്തി സുനകളൊക്കെ പൊന്തി വരിക, അതൊക്കെ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് കടക്കുകയാണ്. ഈ ഇന്ത്യക്കൊരു പൈതൃകമുണ്ട്, ഒരു സംസ്കാരമുണ്ട്, അതിനൊക്കെ തകർക്കുക. ഇപ്പോ താജ്മഹൽ, ചരിഞ്ഞ ഗോപുരം, ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോ ഇന്ത്യ എന്ന മഹാരാജ്യത്തേക്ക് ഒരാൾ നോക്കുമ്പോ ഇന്ത്യ ഗേറ്റും അതേപോലെ ഒരുപാട് മുഗൾ ചക്രവർത്തിമാരുണ്ടാക്കിയ ആ ഒരു നിർമ്മിതികളൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു മഹത്വം കാണിക്കാൻ വേണ്ടി നമ്മൾ പറയുക. പക്ഷെ അതൊക്കെ നാളെ മാറാൻ പോവുക, അതൊക്കെ തകർക്കപ്പെടാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ഇവർ അഫ്ഗാനിസ്ഥാനിൽ ബുദ്ധപ്രതിമ നശിപ്പിച്ചപ്പോ അതിനെ പറഞ്ഞ വാക്കുകളുണ്ട്, ജിഹാദികൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. അപ്പൊ ഇന്ത്യയിലേക്ക് നോക്കുമ്പോ അതേ പട്ടം തന്നെയല്ലേ നിങ്ങൾക്ക് ഞങ്ങൾ ചാർത്തി തരേണ്ടത്? ആർ എസ് എസ് എന്ന ഭീകരവാദികൾ ഇതാ ഇതൊക്കെ തകർക്കുന്നു. സെയിം പദം തന്നെയല്ലേ വെക്കേണ്ടത്? അല്ല, ഞാൻ ചോദിക്കുകയാണ് കേട്ടോ.
നിങ്ങൾ ഇത്രയും നിഷ്കളങ്കർ ആകരുത്. munampam വിഷയത്തിൽ നിങ്ങൾ എത്ര സമരം ചെയ്താലും ബാധിക്കപ്പെട്ടവർ ഉൾപ്പെടെ ആരും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല. കാരണം ഇപ്പോഴും ലത്തീൻ കത്തോലിക്ക സമൂഹം, ലളിതമായി പറഞ്ഞാൽ തീരദേശ ക്രിസ്ത്യൻ സമൂഹം, സഭയുടെ അടിമകൾ തന്നെയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാൻ അവർക്ക് ആകില്ല. തിരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ രാവിലെ പള്ളിയിൽ നിന്ന് കുർബാന പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്നവർക്കറിയാം കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന വളഞ്ഞ വഴിയിലൂടെയുള്ള പാതിരിമാരുടെ ആഹ്വാനം നടത്തുന്നത്. പാതിരിമാരുടെ എന്നത് ഞാൻ കൂട്ടിച്ചേർത്തതാണ്, ആഹ്വാനം നടത്തുന്നത്. നോക്കൂ, തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തിരഞ്ഞെടുപ്പ് വോട്ട് കുത്തേണ്ടത് എങ്ങനെയെന്നല്ല പള്ളികളിൽ നിന്നും ആഹ്വാനം നടത്തും. അതെവിടേക്കാ പോവാ? അത് കോൺഗ്രസിന്. ഇനി ഒരു കോൺഗ്രസിന് രക്ഷയില്ലെങ്കിൽ എങ്ങോട്ട് പോകും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. എന്നാൽ എല്ലാം ചെയ്തു തരേണ്ടത് ആരാണ്? ബി ജെ പിക്കാരാണ്.
ഓ എന്റെ പൊന്നോ, എന്താണ് ഒലിപ്പീര്, എന്താണത്? ബി ജെ പി ആണത്ര എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. വോട്ട് ചെയ്യണ സമയത്ത് ഇപ്പൊ മനസ്സിലായില്ലേ മുനമ്പ് വിഷയത്തിൽ എന്തിനാണ് ഇവർ പണിയെടുക്കുന്നത്? ഈ വോട്ട്, ക്രിസ്ത്യൻ വോട്ട് കിട്ടിയിട്ട് ഇവിടെ ഒരു സീറ്റ് കിട്ടണം, വേറെ ഒരു ആഗ്രഹവും ഇല്ല, അതിനാണ് അവർ കളിക്കുന്നത്. ഇപ്പൊ അത് വായിൽ നിന്ന് വന്നല്ലോ, വായിൽ നിന്ന് വന്നില്ലെങ്കിലും നമുക്കറിയണ ഇവരെ വാട്സപ്പ് കൂട്ടായ്മകളിലൂടെയൊക്കെ തന്നെ പുറത്തേക്ക് വരുന്ന സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ലെ? അപ്പോ നമ്മളൊരു ക്ലാസ്സില് കുറച്ച് അരിഷ്ടം, കുറച്ച് കഷായം, പിന്നെ തൊട്ടപ്പുറത്തൊരു സൾഫ്യൂരിക് ആസിഡ്. ഏതൊരു മനുഷ്യനും എടുത്തു കുടിക്കാൻ എളുപ്പമുള്ളത് ഹരിഷ്ടമാണ്. ഓ, ഹരിഷ്ടം വലിയ കുഴപ്പമില്ല കുടിക്കാം എന്ന് വിചാരിക്കും. അതിനെ നിങ്ങൾ ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആയിട്ടോ കോൺഗ്രസ് ആയിട്ടോ കണ്ടോ. അത് കഴിഞ്ഞ് അടുത്തത് ഉള്ളത് ഒരു കഷായ. കഷായം കുറച്ച് കഷ്ടമാണ്, എന്നാലും കുടിക്കുക. അതിനെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആയിട്ടോ കോൺഗ്രസ് ആയിട്ടോ കാണാട്ടോ. അതിന്റെ അപ്പുറത്തുള്ള സൾഫ്യൂരിക് ആസിഡാ. അതാരാ? അത് ബി ജെ പിയാ. ആരെങ്കിലും സൾഫ്യൂരിക് ആസിഡ് കുടിക്കുവോ? തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞതുപോലെയാണ്. കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ കേരളത്തിൽ നിന്നിട്ടേ നമുക്ക് കാര്യമുള്ളൂ. ബി ജെ പി വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അവരുടെ പ്രധാന ലക്ഷ്യം തന്നെ എന്താണ്? ഹിന്ദുരാജ്യം എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇതിപ്പോ ഞാൻ ഇരുന്ന് ഇങ്ങനെ പറയുമ്പോ ആളുകൾ വിചാരിക്കും ഓൻ എന്ത് പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന്. അല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടോ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനോഭാവത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടന്ന വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ? ഇവിടെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഇവിടെ മുസ്ലിംസ് ആണല്ലേ, ക്രിസ്ത്യൻസ് ആണല്ലേ? ഇവരെ രണ്ടുപേരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഈ ഒരു ബി ജെ പിയെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും ചിന്തിക്കാനില്ല. ഇപ്പൊ മുനമ്പ വിഷയത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നടോ, എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്. കേരളത്തിൽ ഈ ക്രിസ്ത്യൻസിനെ എതിരെ മുസ്ലിങ്ങൾ നിന്നിട്ടില്ല, അവരും കൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു വേർതിരിവ് ഉണ്ടാക്കണം എന്ന ലക്ഷ്യം വെക്കുന്നത് ആരാ? ബി ജെ പി തന്നെ. ബി ജെ പി അവിടെ കിടന്ന് കുത്തി പറഞ്ഞ എന്തിനാന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. വി കെ ബൈജുവിന്റെ വായിൽ നിന്ന് തന്നെ അത് വന്നിട്ടുണ്ട്. എന്തിനാണ്? Vote, vote.
ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നേ, ഇവരെ ഒരിക്കലും നമ്മൾ ബി ജെ പിക്കാർ നമ്പരുത് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അരമനകൾ നിരങ്ങിക്കൊണ്ട് ഇവിടുത്തെ പല നേതാക്കന്മാരും അരമനയിൽ പുരോഹിതന്മാരുടെ കൈയൊക്കെ മുത്തിയും കെട്ടിപ്പിടിച്ചും കാല് കഴുകിയ വെള്ളവും കുടിച്ചിട്ടും എവിടെയും ബി ജെ പിക്ക് വോട്ട് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ഇനിയും അത് മനസ്സിലാക്കാതെ അരമന നിരങ്ങി ഇവിടെ ഉള്ള ഹിന്ദുക്കളെ സംരക്ഷിക്കാതെ അരമന നിരങ്ങാൻ ഇനിയും തയ്യാറായിരിക്കുന്ന എല്ലാ ബി ജെ പി നേതാക്കന്മാർക്കുമുള്ള താക്കീത് തന്നെയാണ് ജിതിൻ കെ ജേക്കബ് പറയുന്നത്. ഇനി
പാവം സുരേഷ് ഗോപിയാണ് ആള് അരമന നിരങ്ങി എന്നൊക്കെ വിളിച്ചിട്ടുള്ളത്. പിന്നെ ഇവരുടെ കുറച്ച് ആളുകളുണ്ട്, ഇവരുടെ കുറച്ച് നേതാക്കന്മാരുണ്ട്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എലക്ഷൻ ടൈമിലാവുമ്പോ ഇവരോട് പ്രത്യേകം മോളിൽ നിന്ന് അമിത്ഷാ ഒരു ഓർഡർ അങ്ങ് ഇടും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ അടുത്ത് പോ, അതേപോലെ തന്നെ ആ ന്യൂനപക്ഷത്തിൽ പെട്ട തന്നെയാണ് ക്രിസ്ത്യൻസ്, അവരുടെ അടുത്ത് പോ, അവരെയൊക്കെ ഒന്ന് സോപ്പിട്ട് കയ്യിലെടുത്ത് വോട്ട് പിടിക്ക്. ഇവര് വോട്ട് ടൈമിൽ മാത്രം കാണുന്ന ഒരു പ്രവണതയാണത്. പിന്നെ കിരീടം കൊടുക്കലും അത് കൊടുക്കലും ഇത് കൊടുക്കലൊക്കെ. അതായത് നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ നടന്ന ഒരു കാര്യമില്ല, നിങ്ങൾ ഹിന്ദുക്കളെ കാര്യം നോക്ക് എന്നാ പറഞ്ഞത്. ഓക്കെ, വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ കേട്ടില്ലേ? മുനമ്പത്തെ ക്രിസ്ത്യൻസിനെ നോക്കാനല്ല എപ്പോഴും പറഞ്ഞത്. വായിൽ നിന്ന് വന്നത് എന്താ വെച്ചാൽ ഹിന്ദുക്കളുടെ കാര്യം നോക്കൂ, വേറെ ഒന്നും നോക്കണ്ട എന്നുള്ളതാണ്.
ഇവിടെ ഇടതും വലതും ഇസ്ലാമിക ജിഹാദികളുടെ അമേദ്യം ഭക്ഷിച്ച് അതിൽ സുഖ അവരുടെ ആ സുഖമുണ്ടല്ലോ അത് അനുഭവിച്ച് ആ മുക്കാൽ നുണഞ്ഞുള്ള ജീവിതം. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താനാവില്ല. അതുകൊണ്ട് ബി ജെ പിക്കാരെ, ആർ എസ് എസ്കാരെ നിങ്ങൾക്കുള്ള താക്കീതാണ്, ഇനിയെങ്കിലും അരമന നിരങ്ങിക്കൊണ്ട് ഇവിടെയുള്ള ഹിന്ദുവിനെ ശ്രദ്ധിക്കാതെ ക്രിസ്ത്യാനികൾക്ക് വല്ലാണ്ടാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോവേണ്ട. ഒരിക്കലും നിങ്ങൾക്ക് ഈ പറയുന്ന സഭാ കുഞ്ഞാളുകളുടെ വോട്ട് കിട്ടില്ല എന്ന് ഒരു ക്രിസ്ത്യാനിയായുള്ള ജിതിൻ കെ ജേക്കബ് തന്നെ പച്ചയ്ക്ക് പച്ചയ്ക്ക് പറയുകയാണ്.
അയാൾ പച്ചക്ക് പറഞ്ഞോ, നീ അത് ചോപ്പിച്ചിട്ടോ കാവി കളറാക്കിയിട്ടോ ഒറ്റം പറഞ്ഞോ, ആഗ്രഹവും ലക്ഷ്യവും ഒന്ന് തന്നെ, ബി ജെ പി അധികാരത്തിലെത്തിക്കണം. അതിന് എന്ത് തെമ്മാടിത്തരം ചെയ്യാനും തയ്യാറാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അതൊക്കെ. അതായത് നിങ്ങൾ ഹിന്ദുക്കളെ കാര്യം മാത്രം നോക്കൂ. ഈ ഒരു വാക്കുകളൊക്കെ കേട്ട സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് കേൾക്കുമ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള ജനതയുടെ കണ്ണു തുറക്കുന്നത്. കാരണം ഹിന്ദുക്കൾ ഹിന്ദുക്കൾ ഹിന്ദുക്കൾ, അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി, ഈ വാക്കുകൾ ഇവിടെയുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഒരു ഓർമ്മ തരികയാണ്. അയ്യോ, ഇവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ അവസ്ഥയാവും എന്ന് ചിന്തയാണ്. ഈ കേരളത്തിൽ ഇടതും വലതും ഇങ്ങനെ മാറി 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 ഭരിക്കുന്നത് കൊണ്ട് നമുക്ക് നഷ്ടവും ഉണ്ടായിട്ടുണ്ട്, ഗുണവും ഉണ്ടായിട്ടുണ്ട്. ഇല്ല ഞാൻ പറയുന്നില്ല. മറ്റേ നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കുന്നത് പോലെ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം കേട്ടോ. ഇവിടെ നമ്മുടെ എല്ലാ ഒരു ഇവിടെ ജാതി മതമൊന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല. എന്നാലും പറയാതിരിക്കേണ്ട അവസ്ഥ അല്ല, പറയേണ്ട അവസ്ഥ വരികയാണെന്നുള്ളതാ. ആരും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലല്ലോ, ഇപ്പോഴും ഇല്ല. ഇപ്പോഴും ഒരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീവ്ര മനോഭാവമുള്ള മത രാഷ്ട്രീയ സംഘടനകളിൽ മാത്രമാണ്. അല്ലാത്ത പക്ഷം വേറെ രാഷ്ട്രീയ പാർട്ടിയിലൊന്നും ആ പ്രശ്നമില്ല. അത് തകർക്കണം, എങ്ങനെയെങ്കിലും കയറിക്കൂടണം, ഇതാണ് ഇപ്പൊ ഇവരുടെ ലക്ഷ്യം. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ അത് ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ജീവൻ കൊടുത്തും കൊണ്ട് മുനമ്പത്ത് അറുന്നൂറ്റി പത്തോളം വരുന്ന ആ പറയുന്ന ക്രിസ്ത്യൻ ഹിന്ദു സഹോദരങ്ങളെ അവിടെ നിന്ന് കുടിയിറക്കപ്പെടുന്ന ആ ഭീഷണി, വഖഫ് ഭീഷണി, അല്ലെങ്കിൽ വേണ്ട ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ വഖഫ് ഭീഷണി എന്ന് പറയുന്ന മുസ്ലിം ഭീകരതയുണ്ടല്ലോ, എന്തിനു വേണ്ടിയിട്ടാണ് അതിന് അതിനെതിരെ ഭാരതത്തിന്റെ ഭരണാധികാരികൾ നിലകൊള്ളുന്നത്? കാരണം ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഇവിടുത്തെ മതേതര പട്ടമണിഞ്ഞ് നടക്കുന്ന ഹിന്ദുവും ഒരിക്കലും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവരെ തിരിഞ്ഞു നോക്കുന്നത് എന്ന ചോദ്യം ഓരോ ക്രിസ്ത്യാനികളും തന്നെ ചോദിക്കുന്നുണ്ട്.
കേരള രാഷ്ട്രീയത്തിന് പ്രത്യേകത ഉണ്ട്. ഒരു അഞ്ച് കിലോ അരി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരു വീട്ടിൽ കൊണ്ടു കൊടുത്തു എന്ന് വിചാരിക്കുക. ആ വോട്ടിൽ ആ വീട്ടിൽ നിന്ന് വോട്ട് കിട്ടാനുണ്ടാവുമല്ലോ. ആ വോട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ കൊടുക്കുന്നത്, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അത് കൊടുക്കുന്നു എന്ന് കാണുമ്പോൾ എന്താ ചെയ്യാറ് കമ്മ്യൂ കോൺഗ്രസ്സുകാര്? അവരും പോയിട്ട് ഒരു അഞ്ച് കിലോ കൊടുക്കും. അപ്പൊ ആ വീട്ടുകാർക്ക് അതൊരു ഗുണമാണ് അല്ലെ? പക്ഷെ ബി ജെ പി എന്ത് ചെയ്യുന്നറിയോ? നേരെ അങ്ങോട്ട് ചെന്നിട്ട് ആ രണ്ട് അരി ഉണ്ട് നോക്കിയിട്ട് അയ്യോ ഇത് രണ്ടിലും കുറുഞ്ചാത്തനാണല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് പോരും, ഒന്നും കൊടുക്കാൻ നിൽക്കൂല. ഇതാണ് അവരുടെ ലക്ഷ്യം. അത് ഇനി മതം നോക്കിയിട്ട് കൊടുക്കുന്ന ഒരു പ്രവണതയും എല്ലാ പഞ്ചായത്തിലും നോക്കിയാൽ മതി, പഞ്ചായത്ത് ഇലക്ഷൻ നോക്കിയാൽ മതി, അതിൽ കാണാം. അതൊരു മതം നോക്കിയും ജാതി നോക്കിയിട്ടുള്ള ഒരു കളിയാ. അതൊരു വല്ലാത്ത കളിയാണ്. അവരതിൽ ആനന്ദ നിർവൃതിയിൽ ഇങ്ങനെ ആറാടിക്കൊണ്ടിരിക്കുകയാണ്.
അതൊന്നും ഇനി എന്തായാലും ഇവിടെ വില പോകാൻ പോകുന്നില്ല. എന്തായാലും കേരളത്തിലെ അവസ്ഥ നല്ലതാണ്, എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. കാരണം ഇവിടെയുള്ള ജനങ്ങൾക്ക് അത്യാവശ്യം ബോധമുണ്ട്. പക്ഷെ നോർത്തിലേക്ക് പോകുമ്പോ ഇന്ന് കണ്ട പള്ളി നാളെ എന്താവുകയാണ്, തകർന്ന് തരിപ്പണാവാൻ പോവുക. ഇന്ത്യയുടെ ഒരു സംസ്കാരം എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ നമ്മളിങ്ങനെ വെറുതെ പേപ്പറിൽ എഴുതി വെക്കാൻ കൊള്ളാം, അത്രേ ഉള്ളൂ. ഇപ്പൊ വി കെ ബൈജുവിന്റെ വായയിൽ നിന്നും നാക്കിൽ നിന്നും വന്ന ആ ഒരു വാക്കുകളിൽ തന്നെ അത് വ്യക്തമായിട്ടുണ്ട്. ഇവർക്കൊന്നും ഒരു സഹായവും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ മുസ് ഹിന്ദുക്കളുടെ കാര്യം നോക്കൂ, വോട്ട് നമുക്ക് കിട്ടില്ല. ഇതാണ് അവരുടെ മെയിൻ ലക്ഷ്യം. മുനമ്പത്തുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള എല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കും. ബി ജെ പി കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവർ പറയും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള നിയമ ഭേദഗതിയെ കുറിച്ചിട്ടൊക്കെ. ആ ഭേദഗതിയിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്, അപകടങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് ശരിയായ രീതിയിലാണ് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിലൊരൊറ്റ കാര്യം മാത്രം വന്നാൽ മതിയുള്ളൂ, കേരള സ്റ്റേറ്റിന് ഇടപെടലുകൾ നടത്താൻ കഴിയും എന്നുള്ള ആ ഒരു ഭാഗം മാത്രമാണ് അതിൽ വരുന്നതെങ്കിൽ ഓക്കെ, അതിലെല്ലാവരും കൈയടിക്കും, എല്ലാവരും കൂടെ നിൽക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്കാണ് വീടും മറ്റുള്ള സംഭവങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് അല്ലെ? കോടീശ്വരന്മാർക്ക് നഷ്ടപ്പെട്ടവരൊന്നും സംഭവിക്കാനൊന്നുമില്ല അല്ലെ? അപ്പോ ഇവരുടെ പ്രവണത ഇതൊക്കെ തന്നെയാണ്, തമ്മിൽ തല്ലിക്കുക, അതിലൂടെ ഒരു ആനന്ദം കാണുക, പിടിച്ചടക്കാൻ ശ്രമിക്കുക, ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ ആ ഒരു കലമങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തച്ചുടയ്ക്കാൻ ചങ്കൂറ്റമുള്ള, ചങ്കുറപ്പുള്ള, നല്ല ഉശിരുള്ള കുട്ടികളുണ്ട്. അതുകൊണ്ടാണ് വളർന്നു വരാത്തത്. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവരുടെ ലക്ഷ്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.